അപ്പോൾ എല്ലാ ദിവസവും പ്രഭാത ഭക്ഷണം നമ്മൾ ദോശ ഇഡ്ഡലിയൊക്കെ കഴിക്കുന്നത് ഒത്തിരി നല്ലതാട്ടോ. അപ്പോൾ ദോശ ഇഡ്ഡലി ഇപ്പോൾ കടകളിൽ വളരെ വിരളമായിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സ്വദേശി ഷോപ്പിൽ എല്ലാ ദിവസവും രാവിലെ ഇഡ്ഡലിയും ദോശയും എല്ലാ സാധാരണ നമ്മളെ ഹോംലി ഫുഡ് എല്ലാം തന്നെയുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഞാൻ രാവിലെ ഇന്ന് കഴിക്കുന്നത് നല്ല ദോശ കേട്ടോ. അതുണ്ടോ, നല്ല പേപ്പർ ദോശ, നല്ല തീരെ കനം കുറഞ്ഞ നല്ല ചുട്ട പേപ്പർ ദോശയും സാമ്പാറും ചമ്മന്തിയും നല്ല ഇതുണ്ടോ, നല്ല കപ്പിനകത്ത് നല്ല ചായയൊക്കെ കേട്ടോ. നല്ല വെറൈറ്റി ഭക്ഷണമാണ്. രാവിലെ ഇത് കഴിച്ചാൽ നല്ല ഒരാരോഗ്യമാണ്, നല്ല ദഹനത്തിനൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ നമുക്ക് ദോശ നമുക്ക് സാമ്പാറും ചമ്മന്തിയൊക്കെ ഇന്ന് കഴിച്ചു നോക്കാവേ. സാമ്പാർ തന്നെ കഴിച്ചാലും ആൾക്കാർക്ക് ഇഷ്ടമല്ല, ചമ്മന്തി തന്നെ കഴിച്ചാലും ഇഷ്ടമല്ല. അപ്പോൾ സാമ്പാറും ചമ്മന്തിയും കൂടെ നല്ല മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിച്ചു നോക്കാവേ. സാമ്പാറും ചമ്മന്തിയൊക്കെ കൂട്ടി ദോശയും കഴിക്കാം, നമുക്കല്ല അടിപൊളി ചായയും കുടിക്കാവേ. അപ്പം രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ലാത്ത എല്ലാവരും നമ്മുടെ അടുത്തേക്ക് വരെ. നമ്മുടെ കടയെന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ ചെറുതോണി വഞ്ചിക്കവല റോഡ്, സ്വദേശി പിക്കിൾ വേണ്ടും തനി നാടൻ ഭക്ഷണശാലയും.